നിങ്ങൾക്ക് ഫുൾ മോഡൽ നടത്താൻ ഒരു ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് Xylem surprise ആയിട്ട് നിങ്ങളോട് ആദ്യം വരുന്നത്. നിങ്ങൾക്ക് 30 സെന്ററിലും പോകാം ഫ്രീ ആയിട്ട്. നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം ഫുൾ മോഡൽസ് എഴുതാൻ വേണ്ടി പറ്റും. ആ ഓപ്പർച്യൂണിറ്റിയാണ് Xylem എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, തരാൻ വേണ്ടി പോകുന്നത്.
That's definitely a great opportunity.
അതാണ് ഗ്രേ കാര്യം. നാളെ സാറേ അത്ര എക്സാംസ് എല്ലാ ഓൾട്ടർനേറ്റ് ഡേയും എന്താണ് എക്സാംസ് ആണ്.
ഒരു സംശയമില്ല മക്കളെ.
ആ ഒരു രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല, നമ്മൾ വരാൻ വേണ്ടി പോകുന്നത്. അത്ര എക്സാംസ് ഫുൾ മോഡൽസ് അടുത്ത മാസങ്ങളിൽ മൊത്തം എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റി 30 സെന്ററിൽ നമ്മൾ കൊടുക്കുകയാണ് സാർ. ആ ചാൻസ്
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ നേരത്തെ 6700-ൽ പെട്ടൂലട്ടാ.
ഇല്ല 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 ഇല്ല, അത് പറ്റില്ല.
ഇത് അഡീഷണലാ.
ഇത് അഡീഷണൽ ആണ്, ഇത് അഡീഷണൽ ആണ്.
യാ,
ഇത് ഈ പറയുന്ന 180 ചോദ്യം വെച്ചിട്ട് ഇനി വരുന്ന ഫുൾ മോഡൽസ് മൊത്തം നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്പർച്യൂണിറ്റിയും കൂടെ എന്ത് ചെയ്യാണ് Xylem തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾ എന്താവശ്യപ്പെട്ടോ അത് നമ്മൾ എന്ത് ചെയ്യാണ് സാർ 30 സെന്ററിലും എഴുതാം.
ഓഫ്ലൈൻ ഒറിജിനൽ OMR-ൽ യാ 30 സെന്ററിലും.
അതാണ് ഓപ്പർച്യൂണിറ്റി. കാര്യം ചില ആളുകളൊക്കെ ട്രാവൽ ചെയ്യണം, ഒരുപാട് ദൂരം പോകണം എന്ന് പറയും. ചിലപ്പം ഇവര് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ നമ്മൾ 4 സെന്ററുകളുണ്ട്, കൊണ്ടോട്ടി, കോട്ടക്കല്, പെരിന്തൽമണ്ണ, മഞ്ചേരി. അപ്പൊ ഇത്രയും സ്ഥലങ്ങളിൽ അവർക്ക് എന്ത് ചെയ്യാം, നിയർ ബൈ സ്ഥലത്ത് പോകാൻ വേണ്ടി പറ്റും. ഇനി പറഞ്ഞ കോഴിക്കോടാണെങ്കിൽ അത്രയും സ്ഥലങ്ങൾ എന്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
യെസ്,
ഇനി പറയുന്ന പോലെ കോട്ടയത്താണ് 4 സ്ഥലങ്ങളുണ്ട് സാർ, മൂവാറ്റുപുഴയിലുണ്ട്, പാലയിലുണ്ട്, ഈ പറയുന്ന പോലെ Xylem ത്തിന് ഈ പറയുന്ന കോട്ടയം ക്യാമ്പസിൽ വരാം അവർക്ക്, തലയോലപ്പറമ്പ് വരാം, അങ്ങനെ എറണാകുളത്താണ് കച്ചേരിപ്പടി, പാലാരിവട്ടം, മൂവാറ്റുപുഴ, ആലപ്പുഴയിലെ മാവേലിക്കര, അങ്ങനെ ഈ പറയുന്ന ആലപ്പുഴ ടൗണ് തുടങ്ങി അവർക്ക് ഏത് സ്ഥലത്ത് നിയർ ബൈ സ്ഥലത്ത് എന്ത് ചെയ്യാം, വിത്തിൻ 20-25 കിലോമീറ്റേഴ്സിൽ 20 കിലോമീറ്റേഴ്സിനുള്ളിൽ പോയി എഴുതാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഓക്കെ.
അത്ര എക്സാംസ് ആണ്. ധീരയ്ക്ക് മാത്രമല്ല ആർക്കും എഴുതാം, സൂപ്പർ കിങ്സുകാർക്ക് എഴുതാം, ധീരയ്ക്ക് എഴുതാം, നിങ്ങൾക്ക് ഫുൾ മോഡൽ എഴുതാൻ ആഗ്രഹിക്കുന്ന ആർക്കും എഴുതാം. It's open for all. ഞാൻ പറഞ്ഞ ധീരക്കാർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തോന്നുന്ന ദിവസങ്ങളിലൊക്കെ പോയി എഴുതാം, അത്രയും ഓപ്പർച്യൂണിറ്റി. പക്ഷേ നേരത്തെ രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.